നമസ്കാരം, അനാലിസിസിലേക്ക് സ്വാഗതം. ലാൽ സലാം സഖാവെ എന്നതിന് പകരം സി പി എം കേരള ഘടകം പിണറായിക്ക് സ്തുതി ആയിരിക്കട്ടെ എന്ന് പറയുകയാണ്. ആ ഒരു കാലത്തിലേക്ക് എത്തിയെന്ന് സാരം. പിണറായി വിജയന് അടുപ്പിലും ആകാം എന്നതാണ് ഇപ്പോഴത്തെ മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് തത്വശാസ്ത്രം. ഇതൊട്ടും പിടിക്കാത്ത ചിറ്റപ്പൻ വരെ പിണറായി സ്തുതിയെ പിന്തുണച്ച രംഗത്തെത്തിയിരിക്കുകയുമാണ്. കാരണം മറ്റൊന്നുമല്ല, അണയാൻ പോകുന്ന തീ ആളിക്കത്തുമെന്ന് ചിറ്റപ്പൻ നന്നായി അറിയാം. വെച്ചുപൂജയും അരിയിട്ട് വാഴ്ത്തലും വാഴ്ചുപാട്ടും സി പി എമ്മിന്റെ ഭരണഘടനയിൽ ഇല്ലെങ്കിലും പിണറായി റിപ്പബ്ലിക്കിൽ അതെല്ലാമുണ്ട്. ഇല്ലെങ്കിൽ സോഷ്യലിസ്റ്റ് കോർപ്പറേറ്റീവ് മുതലാളിയായ പിണറായി വിജയനും അദ്ദേഹത്തെ താങ്ങി നിർത്തുന്ന ബൂർഷ്വാ സഖാക്കൾക്കും പിടിച്ചു നിൽക്കാൻ കഴിയില്ല. മന്ത്രിമാരെ വരെ സ്തുതിപാഠകരായി എന്നതാണ് ഏറെ വിചിത്രം. ആ മന്ത്രിക്ക് പിണറായി ദൈവം തുറമുഖ വകുപ്പാണ് വരമായി നൽകിയത്, അതും ഘടകകക്ഷിയിൽ നിന്നും തട്ടിയെടുത്ത്. അല്ലേലും സഖാവ് അങ്ങനെയാണ്, കൂടെ നിൽക്കുന്നവന് ചങ്ക് പറിച്ചു കൊടുക്കും, ഇരട്ടച്ചങ്കനാണല്ലോ. ഈ പുകഴ്ത്തലുകൾ വി എസിന് അനുകൂലമായിരുന്നപ്പോൾ പാർട്ടി സെക്രട്ടറി ആയിരുന്ന പിണറായിക്ക് ഒട്ടും സഹിച്ചിരുന്നില്ല. അദ്ദേഹം അന്നൊക്കെ വാളെടുത്ത് വെളിച്ചപ്പാടിനെ പോലെ ഒരുപാട് തുള്ളിയെങ്കിലും വ്യക്തിപൂജ ഒരു തുള്ളി പോലും താണില്ല. അത് തിളച്ചു മറിയുകയാണ് ചെയ്തത്. അതാണ് വി എസ് ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയെടുത്ത പ്രതിച്ഛായ. ആ ഛായ പക്ഷേ സഖാവ് പിണറായി വിജയന് ലഭിക്കില്ല. കാരണം മറ്റൊന്നുമല്ല, അദ്ദേഹത്തിന്റെ ശൈലി വേറെ ലെവലായത് കൊണ്ട് തന്നെ. അധികം സമയമൊന്നും വേണ്ട, അദ്ദേഹം എല്ലാവരെയും വെറുപ്പിച്ചു കളയും. അത്രയ്ക്ക് മനോഹരമായ വാക്കുകളാണ് ആ നാവിൽ നിന്ന് അനർഗള നിർഗളമായി ഒഴുകുന്നത്. നികൃഷ്ടജീവി, പരനാറി, കടക്ക് പുറത്ത്, അങ്ങനെ പോകുന്നു ആ നാവിൽ വിളയാടുന്ന വാക്കുകൾ. വി എസിനെ പിടിച്ചു കെട്ടാനാവില്ല എന്ന് ഉറപ്പായപ്പോൾ പാർട്ടി തലത്തിൽ വെട്ടിനിർത്താൻ നോക്കി. എന്നാൽ ജനം എ കെ ജി സെന്ററിലേക്ക് ഒഴുകിയെത്തിയപ്പോഴേക്കും ഓടിത്തള്ളി. കേന്ദ്ര നേതൃത്വം ഫോണിൽ വിളിച്ച് വി എസ് മത്സരിച്ചേ പറ്റൂ എന്ന് നിർബന്ധം പിടിച്ചു. അങ്ങനെ വ്യക്തിപൂജയ്ക്കെതിരെ വാളെടുത്ത തോറ്റമ്പി ഓടിയ വിജയനാണ് ഇന്ന് ക്യാപ്റ്റനായും ദൈവമായും കാരണഭൂതനായും ഒക്കെ അവതരിച്ചത്. പിണറായിയും കോടിയേരിയും തിരുവനന്തപുരത്ത് സജീവമായതോടെ കണ്ണൂരിലെ പൊൻ പൊൻതാരകം പി ജയരാജനായിരുന്നു. കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിരുന്ന പി ജയരാജൻ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്നു. അവരിലൊരാളായി പ്രവർത്തിച്ചു. അങ്ങനെ ഒരു നാൾ മുഖ്യമന്ത്രിയായി കണ്ണൂരിലെത്തിയ പിണറായി വിജയൻ അത് കണ്ട് അന്തം വിട്ടു. പാർട്ടി പരിപാടിയിൽ തനിക്ക് കിട്ടിയതിനേക്കാൾ കയ്യടി, അല്ല നിലയ്ക്കാത്ത കയ്യടി പി ജയരാജന് കിട്ടുന്നു. അതോടെ കാരണഭൂതൻ കലിപ്പിലായി. ഇതിനിടെ കണ്ണൂരിലെ ചെന്താരകം എന്ന പി ജയരാജനെ പുകഴ്ത്തി സൈബർ സഖാക്കളുടെ പി ജെ ആർമി വാഴ്ത്തുപാട്ടിറക്കി. ഇതോടെ അവസരം കാത്തുനിന്ന പിണറായി വ്യക്തിപൂജയ്ക്കും വാഴ്ത്തുപാട്ടിനുമെതിരെ നടപടിയങ്ങെടുത്തു. സംസ്ഥാന നേതൃത്വം പി ജയരാജനെ ശാസിച്ചു. അതുകൊണ്ടും തീർന്നില്ല. വടകര ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കെ മുരളീധരനെതിരെ മത്സരിക്കാൻ സ്ഥാനാർത്ഥിയാക്കി. അതിനു മുൻപ് ജില്ലാ സെക്രട്ടറി സ്ഥാനം രാജിവെപ്പിച്ചു. ഇതേസമയം കോട്ടയം ജില്ലാ സെക്രട്ടറി ആയിരുന്നു വി എൻ വാസവൻ. പാർലമെന്റിലേക്ക് മത്സരിച്ചിരുന്നു എങ്കിലും സെക്രട്ടറി സ്ഥാനം ഒഴിഞ്ഞിരുന്നില്ല. പിണറായി വിജയൻ തീയിൽ കുരുത്ത കുതിര ഇൻകുലാബിൽ സിമ്പൽ ഇടതുപക്ഷ പക്ഷികളിൽ ഫിനിക്സ് പക്ഷി എന്ന യൂട്യൂബിലെ ഗാനമാണ് വിവാദത്തിന് ശക്തി പകരുന്നത്. എതിരാളികൾ മുഖ്യമന്ത്രിയുടെ അടുത്തെത്തിയാൽ സൂര്യ സമീപ്യമെന്ന പോലെ കരിഞ്ഞു പോകുമെന്നായിരുന്നു പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദന്റെ പ്രസ്താവന. പിണറായി ദൈവത്തിന്റെ വരദാനമാണെന്ന മന്ത്രി വി എൻ വാസവൻ പുകഴ്ത്തലും നടത്തിയിരുന്നു. ഇത്തരം വ്യക്തിപൂജയ്ക്ക് സംസ്ഥാന സെക്രട്ടറിയും ഓശാന പാടുന്നു എന്നതാണ് കൗതുകം. മഹാനായ ലെനിനെയും ചെഗുവേരയും ജനങ്ങൾ ആദരിച്ചിരുന്നില്ലേ? പിണറായിക്ക് കഴിവുകളുള്ളത് കൊണ്ടാണ് ജനം ആദരിക്കുന്നത്. അങ്ങനെ പോകുന്നു ചിറ്റപ്പന്റെ ന്യായീകരണങ്ങൾ. ഇതെല്ലാം ഡൽഹിയിലിരുന്ന് കാണുന്ന യെച്ചൂരി ഒരക്ഷരം പോലും ഉരിയാടുന്നില്ല. എന്തെങ്കിലും പറഞ്ഞാൽ അടുത്ത മാസത്തെ റേഷൻ കേരളത്തിൽ നിന്ന് എ കെ ജി ഭവനിലെത്തില്ലെന്നറിയാം. ബംഗാളും ത്രിപുരയും പോയതുകൊണ്ട് കേരളത്തിലെ റേഷൻ മാത്രമാണ് കേന്ദ്ര നേതൃത്വത്തിന് ആശ്വാസം. പിണറായിക്കെതിരെ പാർട്ടിയിൽ ഒരു വിഭാഗം ശക്തമായി രംഗത്ത് വന്നിട്ടുണ്ട്. അവർ വളരെ നിശബ്ദമായാണ് നീങ്ങുന്നത്. അവരിൽ പലരും വ്യക്തിപൂജയ്ക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ രംഗത്ത് വന്നിട്ടുണ്ട്. മറുഭാഗം അതിനെ തള്ളിക്കളഞ്ഞ് പോസ്റ്റുകൾ തള്ളുന്നു. അങ്ങനെ സഖാക്കളുടെ അങ്കക്കലി സമൂഹ മാധ്യമ ഗ്രൂപ്പുകളിൽ അരങ്ങേറുകയുമാണ്. എന്തുകൊണ്ട് രണ്ട് നീതി എന്നാണ് ചോദ്യം. വി എസിനെയും ഇ പി ജയരാജനെയും പാർട്ടിക്കാർ മാത്രമല്ല പൊതുജനങ്ങളും വാഴ്ത്തിയിരുന്നു. പിണറായിയുടെ കാര്യത്തിൽ അങ്ങനെയല്ല. ഒരു പ്രത്യേക സംഘം ബോധപൂർവം സൃഷ്ടിക്കുന്ന പ്രതിച്ഛായയാണ് ഇതെന്ന് പലരും ആക്ഷേപിക്കുന്നു. കാരണം സർക്കാരിനും മുഖ്യമന്ത്രിക്കുമെതിരെ വലിയ തോതിലുള്ള ജനരോക്ഷമാണ് ഉയർന്നു വരുന്നത്. അതിൽ നിന്ന് പുറത്തു കടക്കാനുള്ള തന്ത്രത്തിന്റെ ഭാഗമായാണ് യൂട്യൂബ് വീഡിയോ ഗാനം പുറത്തിറക്കിയത് എന്നാണ് ഇവരുടെ ആരോപണം. അല്ലെങ്കിൽ ഇതിലും മെച്ചമായ ഭരണം നടത്തിയിരുന്ന സമയത്ത് ഇറക്കാത്ത വീഡിയോ ഇപ്പോഴുണ്ടാക്കി പുറത്തുവിട്ടത് എന്തിനെന്ന് അവർ ചോദിക്കുന്നു. അന്തം കമ്മികൾ പൂജിക്കുകയോ അരിയിട്ട് വാഴ്ത്തുകയോ പ്രതിഷ്ഠിക്കുകയോ ചെയ്തോട്ടെ. ജനമനസ്സിൽ സ്ഥാനം വേണമെങ്കിൽ ഇതൊന്നും പോരാ. അതിന് ജനങ്ങളുടെ യഥാർത്ഥ പ്രശ്നങ്ങൾ അറിഞ്ഞ് അതിന് പരിഹാരം കാണണം. അല്ലാത്ത പക്ഷം നിങ്ങളുടെ പൂജയും പാട്ടും ജനം കണ്ടില്ല എന്ന് നടിക്കും. മാത്രമല്ല അതിനെ കടലിലും തള്ളും.